Okay, hello everyone. അപ്പോൾ നമ്മൾ എന്ത് നോക്കുകയാണ്? നമ്മുടെ accounting for everyone എന്ന് പറയുന്ന പേപ്പറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ മോഡൽ, Kerala University തന്നെ തന്ന മോഡൽ Question Paper ഒന്ന് ഓട്ടിച്ച് നോക്കുകയാണ്. നമ്മുടെ ഉദ്ദേശം എത്ര മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസാണ് വരുന്നത്, എന്ത് ടൈപ്പ് ക്വസ്റ്റ്യൻസാണ് വരുന്നത് എന്നുള്ള മോഡലാണല്ലോ അവർ തന്നേക്കുന്നത്. അതൊന്ന് അറിയുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. ഏറ്റവും ആദ്യം അറിയുക, പരീക്ഷ തൊണ്ണൂറ് മിനിറ്റ് അഥവാ ഒന്നര മണിക്കൂറാണ്. നാൽപ്പത്തി രണ്ട് മാർക്കിനാണ്. മൂന്ന് ക്രെഡിറ്റിൻ്റെ പരീക്ഷയാണ്. ക്രെഡിറ്റിനെ കുറിച്ച് നമുക്ക് വലിയ ധാരണ ഇപ്പോഴും കാണത്തില്ല, ഞാൻ അതിനെക്കുറിച്ച് പറയാനേ നിൽക്കുന്നില്ല, പോട്ടെ. അപ്പോൾ നാൽപ്പത്തിരണ്ട് മാർക്കിൻ്റെ പരീക്ഷ എങ്ങനെയാണ് വരുന്നത്? പാർട്ട് എ ഉണ്ട്, ഓക്കെ, പാർട്ട് ബി ഉണ്ട്, പാർട്ട് സി ഉണ്ട്, അങ്ങോട്ടൊക്കെ പോവാം. പാർട്ട് എയിൽ ആറ് മാർക്കാണ് ടോട്ടൽ കിട്ടാൻ പോകുന്നത്. ഒരു മാർക്കിൻ്റെ ആറ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ കാണും. നോക്കിയടാ, അതിൻ്റെ കൊഗ്നിറ്റീവ് ലെവൽ എങ്ങനെയാണ്, ആറ് ക്വസ്റ്റ്യൻ്റെയും കൊഗ്നിറ്റീവ് ലെവൽ എന്തൊക്കെയാണെന്ന് നോക്കി. ഒന്ന് നമുക്ക് ഓർമ്മയുണ്ടോ എന്നാണ് നോക്കുന്നത്. അടുത്ത രണ്ടെണ്ണവും നമ്മൾ പഠിച്ച കാര്യം മനസ്സിലായോ എന്നാണ് നോക്കുന്നത്. ഒരെണ്ണം ആപ്ലിക്കേഷൻ ആയിരിക്കും, അതായത് പഠിച്ച കാര്യം ഉപയോഗിക്കാൻ നമുക്കറിയാമോ എന്ന് നോക്കുന്ന ഒരു മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ കാണും. എക്സാമ്പിൾ അവർ തന്നെ തന്നിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് റിമെമ്പറിൻ്റെ ക്വസ്റ്റ്യൻ നോക്കി. നെയിം the process അല്ലേ, Transferring entries from day book to ledger. ലെഡ്ജറിൽ എഴുതുന്ന പ്രോസസ്സിനെ എന്താ നമ്മൾ വിളിക്കുന്നത്? ലെഡ്ജർ പോസ്റ്റിംഗ് എന്നാണ് വിളിക്കുന്നത്. ഇത് നമ്മൾ പഠിച്ച കാര്യമാണ്, പഠിച്ച കാര്യം ഓർമ്മ ഉണ്ടോ എന്നാണ് ഇവിടെ നോക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കി, Identify the financial statement that represent the accounting equation. ഇവിടെ പഠിച്ച കാര്യം ഓർമ്മ ഉണ്ടോ എന്ന് മാത്രമല്ല നോക്കുന്നത്, പഠിച്ചതിൻ്റെ അർത്ഥം മനസ്സിലായി. അർത്ഥം മനസ്സിലായെങ്കിൽ ഈ ഒരു കാര്യം പറയാൻ പറ്റത്തുള്ളൂ. ഇതാണ് അക്കൗണ്ടിങ് ഇക്വേഷൻ, നമുക്ക് ഓർമ്മ കാണും. ബട്ട് ഇത് എവിടെയാണ് ആപ്ലിക്കബിൾ ആവുന്നത്? നമ്മുടെ ബാലൻസ് ഷീറ്റിൻ്റെ അകത്താണ്. അതാണ് ചോദ്യം. പിന്നെ the trial balance is prepared to reveal. Trial balance എന്തിനാണ് റിവീൽ ചെയ്യുന്നത്? Arithmetical accuracy of the accounts. അപ്പോൾ ട്രയൽ ബാലൻസ് എന്താണെന്നും അതിൻ്റെ ഫോർമാറ്റ് എന്താണെന്നൊക്കെ നമ്മൾ കാണാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്കത് മനസ്സിലായോ എന്ന് എവിടെയാണ് നോക്കുന്നത്? അതിൻ്റെ ആ ഒരു യൂസിലാണ്, ആപ്ലിക്കേഷനിലാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ കാര്യം നോക്കി നേരത്തെ പറഞ്ഞ പോലെ പഠിച്ച കാര്യം നമ്മൾ എവിടെയോ എവിടെയെങ്കിലും വായിച്ചതായിരിക്കില്ല അവിടുത്തെ ക്വസ്റ്റ്യൻ. നോക്കി, Select the type of accounting error which affect the agreement of trial balance. ഇത് ട്രയൽ ബാലൻസ് എന്താണെന്നും അക്കൗണ്ടിങ് എറർ എന്താണെന്നും നമുക്ക് പ്രോപ്പറായിട്ടൊരു ധാരണ ഉള്ള ഒരാൾക്ക് മാത്രം ഉത്തരം പറയാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യനാണ്. നമ്മളിതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് കാണുക. ഓക്കെ, then എന്താ കാര്യം? എറർ ഓഫ് കംപ്ലീറ്റ് ഒമിഷൻ അല്ല, ഡ്യൂപ്ലിക്കേഷൻ എറർ അല്ല, എറർ ഓഫ് പാർഷ്യൽ ഒമിഷൻ ആണ് കറക്റ്റ് ആൻസർ അല്ലേ. അഞ്ചാമത്തത് ഒരു അണ്ടർസ്റ്റാൻഡ് കൊഗ്നിറ്റീവ് ലെവലിലെ ക്വസ്റ്റ്യൻ ആണ്. Choose the book that fulfil the function of both a journal and a ledger. ജേണലിൻ്റെയും ലെഡ്ജറിൻ്റെയും function ഒരുമിച്ച് ചെയ്യുന്ന ബുക്ക് ഏതാണ്?
ഒരു സംശയം വേണ്ട, നമുക്കറിയാം എന്താണ് ക്യാഷ് ബുക്കാണ്. കാര്യം എന്തുകൊണ്ടാണ്? ക്യാഷ് ബുക്കിൻ്റെ അകത്താണ് ഈ പറഞ്ഞ പോലെ നമ്മൾ പ്രൈമറി എൻട്രി നടത്തുകയും ചെയ്യും, എന്നാൽ അതെന്ത് തന്നെ ലെഡ്ജർ പോലെ കാണുകയും ചെയ്യും. പിന്നെ choose the accounting concept based on which the accounting does not accounting does not record any non financial transaction. പേരിൽ തന്നെ ഉണ്ട്, മണി മെഷർമെൻറ്റ് കോൺസെപ്റ്റാണ്. ഒരു മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ കണ്ട പാർട്ടിയിൽ. ആറ് ക്വസ്റ്റ്യൻ കാണും, അതിലൊരെണ്ണം എന്താണ് ആപ്ലിക്കേഷൻ തലത്തിലാണ് വരാൻ പോകുന്നത്, ഒന്ന് മനസ്സിലുണ്ടാവട്ടെ. പിന്നെ പാർട്ട് ബി എട്ട് മാർക്കിനാണ്, രണ്ട് മാർക്കിൻ്റെ നാല് ക്വസ്റ്റ്യൻ ആയിരിക്കും. അത് രണ്ടെണ്ണം അണ്ടർസ്റ്റാൻഡാണ് നോക്കുന്നത്, അടുത്ത രണ്ടെണ്ണം ആപ്ലിക്കേഷനാണ്. അത് നമുക്ക് പഠിച്ച കാര്യം ഉപയോഗിക്കാനുള്ള കഴിവാണ് അടുത്ത രണ്ട് ക്വസ്റ്റ്യൻസ് നോക്കുന്നത്. Okay, illustrate the functions of accounting. അക്കൗണ്ടിങ്ങിൻ്റെ functions എന്തൊക്കെയാണെന്നുള്ളത് പഠിച്ചിട്ടുണ്ട്, ഓർമ്മ ഉണ്ടെങ്കിൽ നമുക്ക് എഴുതാമെന്നുള്ളതേ ഉള്ളൂ. Explain each components of accounting equation. Accounting equation നമ്മൾ മുകളിൽ കണ്ട ആ സാധനം asset is equal to liability plus capital എന്നുള്ള, അതിൽ അസറ്റ് എന്താണ്, ലൈബിലിറ്റി എന്താണ്, ക്യാപിറ്റൽ എന്താണെന്ന് എഴുതാനാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ പറഞ്ഞ പഠിച്ച കാര്യം മനസ്സിലായിട്ടുണ്ടെങ്കിൽ എഴുതാവുന്നുള്ളതേ ഉള്ളൂ. അടുത്തതിൽ എന്താണ്, പക്ഷേ നമ്മൾ പഠിച്ചതിനെ യൂസ് ചെയ്യണം, അപ്ലൈ ചെയ്യണം. Show the effect of following transaction on accounting equation. X started business with cash. ഇത് നമ്മുടെ accounting for everyone ബുക്കിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് വലിയൊരു എക്സാമ്പിളായിട്ട് നമ്മുടെ ഓതേഴ്സ് തന്നിട്ടുണ്ട്, ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. ഈ പറഞ്ഞ asset is equal to liability plus capital എന്ന് പറയുന്നതിനെ എങ്ങനെ ഈ സാധനത്തിൽ കാണിക്കും, ഈ സാധനം എങ്ങനെ ഇക്വേഷൻ യൂസ് ചെയ്ത് കാണിക്കാമെന്നുള്ളതാണ്. ഒരു ഉദാഹരണം പറയാം. X started business with capital sorry cash നാൽപ്പതിനായിരം. അപ്പോൾ ക്യാഷ് എന്ന് പറയുന്നൊരു അസറ്റ് വന്നു, ലൈബിലിറ്റി ഒന്നും ഉണ്ടായില്ല, ക്യാപിറ്റൽ എന്ത് വന്നു, നാൽപ്പതിനായിരം രൂപയുടെ ക്യാപിറ്റലും വന്നു. അപ്പോൾ നാൽപ്പതിനായിരത്തിൻ്റെ asset is equal to zero liability plus നാൽപ്പതിനായിരം രൂപയുടെ ക്യാപിറ്റൽ. നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയത്തില്ല, അതായിട്ട് അതാണ് പ്രൊസീജിയർ. നമ്മൾ ബുക്കിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, സിമ്പിൾ സാധനമാണ്. അടുത്ത പത്താമത്തെ ക്വസ്റ്റ്യൻ, എൻ്റെ the following ട്രാൻസാക്ഷൻസിൻ്റെ ക്യാഷ് ബുക്ക്, ചെറിയൊരു ക്യാഷ് സിമ്പിൾ ക്യാഷ് ബുക്ക് വരയ്ക്കുക, ഒന്ന് എൻട്രി ചെയ്യുക. റെസിപ്റ്റും പേയ്മെൻറ്റും മാത്രമല്ലേ ഉള്ളൂ, നമുക്ക് എളുപ്പമാണ്. ഓപ്പണിങ്ങും തന്നിട്ടുണ്ട്, എളുപ്പമാണ്, ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. പാർട്ട് സിയിൽ വരുന്ന ക്വസ്റ്റ്യൻസ് എന്തൊക്കെയാണ്? ഇരുപത്തെട്ട് മാർക്കിനാണ് പാർട്ട് സി. ഓക്കെ, അറുപത് മിനിറ്റാണ് അവർ പറയുന്നത്, അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. ഇരുപത്തെട്ട് മാർക്കിന് ഏഴ് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ആണ് പാർട്ട് സിയിൽ വരുന്നത്. പാർട്ട് സിയുടെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ സാധാരണ നമ്മൾ ചെയ്യുന്ന വലിയ ക്വസ്റ്റ്യൻസ് ആണ്, അവിടെ കൊണ്ട് അവസാനിക്കുന്നത്. അല്ലാതെ പതിനഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒന്നും ഇവിടെ ഇല്ല. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പാർട്ട് സിയിൽ വരാൻ സാധ്യതയുള്ളത്. ആസ് എക്സ്പെക്റ്റഡ് മാക്സിമം എന്ത് തന്നെയാണ്, അപ്ലൈ തന്നെയാണ്. ക്രിയേറ്റ് ഒന്നും വരത്തില്ല. ക്രിയേറ്റ് ഒക്കെ എവിടെ വരത്തുള്ളൂ, എ ഇ സി പോലുള്ളതിൻ്റെ അകത്തേ വരാറുള്ളൂ. അനലൈസ് വന്നിട്ടുണ്ട്. ഓക്കെ, അനലൈസ് മീൻസ് കമ്പയർ ചെയ്യാനോ ഡിഫറൻസ് എഴുതാനോ അങ്ങനെയൊക്കെ ഉള്ളതാണ് അനലൈസ് വരുന്നത്. നോക്കാം.
ഇപ്പോൾ പാർട്ട് സിയിൽ ആദ്യത്തെ ക്വസ്റ്റ്യൻ ജേണൽ എൻട്രി എഴുതാനാണ്, അപ്ലൈ ചെയ്യാനാണ്, നമുക്ക് പഠിച്ച കാര്യം അപ്ലൈ ചെയ്യാനാണ്. ഓവറായിട്ട് കണ്ടോ, പാർട്ട് സിയിൽ എന്തുണ്ട്? എല്ലാ ക്വസ്റ്റ്യനും ഓവർ ക്വസ്റ്റ്യൻ കാണും. ഒരു ക്വസ്റ്റ്യൻ അതല്ലാതെ പതിനൊന്നും പന്ത്രണ്ടും പതിമൂന്നും ഉള്ളതിൽ ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി, അങ്ങനെയല്ല. എല്ലാ ക്വസ്റ്റ്യനും അറ്റൻഡ് ചെയ്യണം. എല്ലാ ക്വസ്റ്റ്യനകത്ത് എന്ത് കാണും? ഓവർ ക്വസ്റ്റ്യൻസ് കാണും. അപ്പോൾ ഉറപ്പായിട്ടും നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ക്വസ്റ്റ്യൻസ് ആണ് ഇതിൻ്റെ അകത്ത് കിടക്കുന്നത്. അതുകൊണ്ട് ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കുക. ജേർണലൈസ് ചെയ്യാൻ കാണും. Show the effect of transaction in accounting equation കണ്ടോ, അപ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ അറിഞ്ഞൂടാത്തവരൊന്ന് നമ്മുടെ ഈ ബുക്ക് എടുക്കുക, പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. Describe the objective of objectives and advantages of accounting. Explain GAAP. GAAP understand ആണ്, മനസ്സിലായില്ലേ? അത്യാവശ്യം തിയറി ആയിട്ട് എഴുതാനുള്ള ഒരു ക്വസ്റ്റ്യനാണത്. എക്സ്പ്ലെയിൻ the accounting error, എന്താണ് അതിൻ്റെ പിന്നെ കാറ്റഗറീസ്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പിന്നെ ട്രയൽ ബാലൻസ് ബാലൻസ് ഷീറ്റും കമ്പയർ ചെയ്യുക. ഓക്കെ, അടിപൊളി. From the following ledger balance prepare a trial balance എന്നാണ് പറഞ്ഞേക്കുന്നത്. ട്രയൽ ബാലൻസ് ചെയ്യാൻ എന്തറിഞ്ഞാൽ മതി? ഈ പറയുന്ന സാധനം ഡെബിറ്റ് ആണോ ക്രെഡിറ്റ് ആണോ എന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഓരോ അക്കൗണ്ട്, ഇപ്പോൾ ക്യാപിറ്റൽ എന്ന് പറയുന്നതിന് എന്ത് ബാലൻസ് ആണുള്ളത്? ക്രെഡിറ്റ് ബാലൻസ് ആണ്. കാര്യം L I C I C പറയുന്നുണ്ട്, ലൈബിലിറ്റി ഇൻകം അല്ലെങ്കിൽ ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്താൽ ക്രെഡിറ്റ് ചെയ്യണം. അതുകൊണ്ട് ക്യാപിറ്റലിന് ക്രെഡിറ്റ് ബാലൻസ് ആണ്. സെയിൽസ് നമ്മുടെ ഇൻകമാണ്, അതിന് ക്രെഡിറ്റ് ബാലൻസ് ആണ്. അങ്ങനെ ഓരോന്നിനും ക്രെഡിറ്റ് ആണോ ഡെബിറ്റ് ആണോ എന്ന് മാത്രം അറിയുക. എന്നിട്ട് എന്ത് ചെയ്യുക? ഡെബിറ്റിൻ്റെ ടോട്ടൽ ഇവിടെ, ക്രെഡിറ്റിൻ്റെ ടോട്ടൽ, അങ്ങനെ രണ്ടായിട്ട് എടുത്ത് എഴുതുക. ട്രയൽ ബാലൻസ് കണ്ടിട്ടുണ്ടല്ലോ. ടോട്ടൽ ഈക്വൽ ആവുന്നില്ലെങ്കിൽ എന്ത് എഴുതാൻ അവർ പറയുന്നുണ്ട്? സസ്പെൻസ് അക്കൗണ്ട് എഴുതാൻ പറയുന്നുണ്ട്. Suspense account trial balance tally ആവാതെ വരുമ്പോൾ നമ്മൾ ആ ഒരു തൽക്കാലത്തേക്ക് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇടുന്ന ഒരു അക്കൗണ്ടാണ് സസ്പെൻസ് അക്കൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ prepare a trial balance suspense account തന്നെയാണ് ഓവർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നേക്കുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കുന്ന ഒരു കാര്യം, പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റും ചോദിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ്? ഏഴ് മാർക്കിന് വരെ ചോദ്യങ്ങൾ വരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു മിനിമം ഒരു ആശ്വാസമുണ്ട്. എന്നാൽ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് മാത്രമായിട്ടോ ബാലൻസ് ഷീറ്റ് മാത്രമായിട്ടോ ചോദിക്കാം, പൂർണ്ണമായിട്ടും തള്ളിക്കളയണ്ട. അപ്പോൾ നിങ്ങൾ പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടും ബാലൻസ് ഷീറ്റിനും കൊടുത്ത അതേ ഇമ്പോർട്ടൻസ് അതിൻ്റെ ബാക്കിൽ ഉള്ള പരിപാടികൾക്ക് ഈ പറഞ്ഞ പോലെ ജേർണലൈസിങ്ങിനും പിന്നെ ട്രയൽ ബാലൻസ് ഉണ്ടാക്കുന്നതിനും കൂടെ ഒന്ന് കൊടുക്കുക എന്നൊരു സൂചനയാണ് എന്ത് തരുന്നത് ഈ ഒരു question paper, model question paper നമുക്ക് തരുന്നത്. തൽക്കാലം ഇത്രയും നമുക്ക് ഇമ്പോർട്ടൻ്റ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. പലരും ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ഊന്നൽ കൊടുത്ത് പറയാണ്, മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് കാര്യമായിട്ട് എടുക്കുക. ഓക്കെ ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനിയും എന്ത് ഡൗട്ടുണ്ടെങ്കിലും പറയാം, നമ്മൾ ക്ലാരിഫൈ ചെയ്യാൻ തയ്യാറാണ്. Thank you all.